ഇറാൻ ഇസ്രയേൽ സംഘർഷഭീതി ശക്തമാക്കി ഇസ്രായേൽ മിസൈൽ ഇറാനിൽ പതിച്ചു. സിറിയയിലെ തങ്ങളുടെ എംബസി ആക്രമിച്ച് ഉന്നത ഉദ്യോഗസ്ഥരെ വധിച്ച ആക്രമണത്തിന് മറുപടിയായി ഇസ്രായേലിൽ ഇറാൻ വ്യോമാക്രമണം നടത്തിയിരുന്നു. ഇതിന് ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് തിരിച്ചടിയുണ്ടാകുമെന്ന സൂചന ശക്തമായിരുന്നു. ഇസ്രായേൽ വിക്ഷേപിച്ച മിസൈലുകൾ ഇറാനിലെ കേന്ദ്രത്തിൽ പതിച്ചതായി ഒരു US ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ABC ന്യൂസാണ് റിപ്പോർട്ട് ചെയ്തത്. ഇറാൻ നഗരമായ ഇസ്ഫഹാനിലെ ഒരു വിമാനത്താവളത്തിൽ സ്ഫോടനത്തിന്റെ ശബ്ദം കേട്ടെങ്കിലും കാരണം എന്താണെന്ന് വ്യക്തമാക്കിയിട്ടില്ലെന്നാണ് ഇറാന്റെ വാർത്താ ഏജൻസിയായ ഫാർസ് വ്യക്തമാക്കുന്നത്. ഇറാന്റെ യുറേനിയം സമ്പുഷ്ടീകരണ പദ്ധതിയുടെ കേന്ദ്ര ബിന്ദുവായ നതാൻസ് ഉൾപ്പെടെയുള്ള നിരവധി ഇറാനിയൻ ആണവ സൈറ്റുകൾ ഇസ്ഫഹാൻ പ്രവിശ്യയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആക്രമണ ഭീഷണി ശക്തമായതോടെ ഇറാന്റെ വ്യോമാതിർത്തിയിലൂടെ സഞ്ചരിച്ചിരുന്ന നിരവധി വിമാനങ്ങൾ വഴിതിരിച്ചു വിട്ടതായി CNN report ചെയ്യുന്നു. ദമാസ്കസിലെ ഇറാൻ എംബസിക്ക് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ 2 ജനറൽമാർ ഉൾപ്പെടെ 7 ഉന്നത സൈനിക ഉദ്യോഗസ്ഥരായിരുന്നു കൊല്ലപ്പെട്ടത്. ഇതിന് മറുപടിയായിട്ട് ഇസ്രയേലിന്റെ വിമാനത്താവളമായിരുന്നു ഇറാൻ ലക്ഷ്യമിട്ടത്. സംഘർഷ സാഹചര്യത്തിൽ ഇന്ത്യയെ കൂടാതെ ഫ്രാൻസ്, പോളണ്ട്, റഷ്യ എന്നീ രാജ്യങ്ങളും തങ്ങളുടെ പൗരന്മാർക്ക് ഈ മേഖലയിലേക്ക് യാത്ര ചെയ്യുന്നതിനെതിരെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇസ്രായേൽ തങ്ങളുടെ ആണവ നിലയങ്ങളെ ലക്ഷ്യമിട്ടാൽ സമാനമായി തിരിച്ചടിക്കുമെന്ന് Iran Islamic Revolutionary Guard commander General Ahmad Khatalabadi വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രായേൽ ആണവ സംവിധാനങ്ങളെ സംബന്ധിച്ച് ആവശ്യമായ വിവരങ്ങൾ തങ്ങളുടെ പക്കലുണ്ടെന്ന മുന്നറിയിപ്പും അദ്ദേഹം നൽകി. അതേസമയം സംഘർഷ സാഹചര്യത്തിൽ ഇറാനെതിരെ അമേരിക്ക കൂടുതൽ ഉപരോധം ഏർപ്പെടുത്തി. ഇസ്രായേലിനെതിരായ മിസൈൽ ഡ്രോൺ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് പുതിയ തീരുമാനം. ഇറാൻ സൈനിക വിഭാഗമായ Islamic Revolutionary Guard Corps, Iran പ്രതിരോധ മന്ത്രാലയം, മിസൈൽ, ഡ്രോൺ എന്നിവയുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ എന്നിവയുടെ നേതാക്കളെ ലക്ഷ്യമിട്ടാണ് ഉപരോധമെന്നും അമേരിക്കൻ പ്രസിഡന്റ് ബൈഡൻ പ്രസ്താവനയിൽ അറിയിച്ചു.